നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ആരാണ് Kerala Blasters ടീമിലേക്ക് എത്തിക്കാൻ വേണ്ടി ശ്രമിക്കുന്ന ആ യു- ആ വിദേശ താരം, I S L experience ഉള്ള വിദേശ താരം? വളരെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള ചോയ്സ് ആണ് എന്നാണ് മാർക്കസ് മർഹുലാവോ പറഞ്ഞത്. അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറുകൾ നിർണായകമാണ് എന്നുകൂടി അദ്ദേഹം പറയുകയുണ്ടായി. നമ്മളതൊന്ന് പരിശോധിക്കുകയാണ്. മാർക്കസ് മർഹുലാവോ ഇന്നലെ രാത്രിയാണ് ആ ട്വീറ്റ് ഇടുന്നത്, ഏതാണ്ട് ഒരു ഒമ്പത് മണിയോടുകൂടി. Kerala Blasters keen on signing a foreign striker with I S L experience, but not sure if the deal is completed yet എന്നാണ് അദ്ദേഹം ആദ്യം പറയുന്നത്. അതിൽ അദ്ദേഹം പറയുന്നുണ്ട്, ഇപ്പോൾ പേര് പറയാൻ പറ്റില്ല, കോൺട്രാക്റ്റഡ് പ്ലെയർ ആണ്, വളരെ ഇൻട്രസ്റ്റിംഗ് ചോയ്സ് ആണ്, അടുത്ത നാൽപ്പത്തിയെട്ട് മണിക്കൂറുകളിൽ എന്ത് സംഭവിക്കുമെന്ന് നമുക്ക് നോക്കാം എന്നാണ് അദ്ദേഹം കുറിച്ച്. അതോടുകൂടി Blasters ആരാധകര് വലിയ രൂപത്തിൽ അത് ആരാണ് എന്ന് തിരക്കാൻ തുടങ്ങിയിരുന്നു. അപ്പം മാർക്കസ് മർഹുലാവോയുടെ അടുത്ത ഒരു ഓ, ട്വീറ്റ് വന്നു. അദ്ദേഹം അതിൽ പറഞ്ഞത്, Kerala Blasters F C മാത്രമല്ല ഈ താരത്തിന് വേണ്ടി ശ്രമം നടത്തുന്നത്, മറ്റ് ക്ലബ്ബ് കൂടി ആ, ഇതിന് ഈ താരത്തിന് വേണ്ടിയിട്ട് ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ഏഹ് അതുകൊണ്ട് തന്നെ അടുത്ത മണിക്കൂറുകൾ ഇമ്പോർട്ടൻ്റ് ആണ് എന്ന തരത്തിലാണ് അദ്ദേഹം പിന്നെ അറിയിക്കുന്നത്. K B F C are not alone, another club in the fray for the same player എന്ന് പറയുന്നു. അപ്പം സ്വാഭാവികമായിട്ടും കാര്യങ്ങളിൽ ഒരു ഫൈനൽ തീരുമാനമായിട്ടില്ല എന്നർത്ഥം. ഇനി ആരാണ് ഈ താരം എന്നുള്ളത് എല്ലാവരും ഇപ്പോൾ ഇങ്ങനെ തിരയുന്ന ഘട്ടത്തിൽ സില്ലീസ് ഒരു വിവരം പുറത്തുവിട്ടു. ഇപ്പം ഈ വാർത്ത യഥാർത്ഥത്തിൽ സില്ലീസിൽ നിന്നാണ് പുറത്തേക്ക് വന്നിട്ടുള്ളത്. സില്ലീസ് പറഞ്ഞത്, Kerala Blasters are in advanced negotiations with M B S C striker Armando Sadiku. Next twenty four hours are crucial എന്നാണ് അവർ പറഞ്ഞിരിക്കുന്നത്. അപ്പം മാർക്കസ് മർഹുലാവോ പറഞ്ഞതും സില്ലീസിന്റെ ഈ റിപ്പോർട്ട് കൂടി നമ്മൾ തട്ടിച്ച് നോക്കുകയാണെങ്കിൽ ഇത് മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിന്റെ സൂപ്പർ താരമായിട്ടുള്ള അർമാൻഡോ സാദിക്കുവാണ് Blasters ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്ന ഫോറിൻ താരം എന്ന് വേണം കരുതാൻ. എന്തായാലും അടുത്ത മണിക്കൂറുകൾ വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. നമ്മൾ വളരെയധികം ക്ഷമയോടുകൂടി കാത്തിരിക്കാൻ മാത്രമേ ഇപ്പോൾ നിർവാഹമുള്ളൂ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് എത്താം.